പാകത്തിന് എരിവും പിന്നെ മധുരം, പുളി, ഉപ്പ്, കയ്പ്പ്, അങ്ങനെ എല്ലാ രുചിയും കൂടിയിട്ടുള്ള ഒരു നല്ലൊരു നാരങ്ങക്കറിയാണ്. ഏട്ടൻ നേരത്തെ ഒരു കറുനാരങ്ങ കൊണ്ടുവന്നേനു. അപ്പോൾ ഇതിനെ കൊണ്ട് നമുക്ക് നല്ലൊരു കറുനാരങ്ങ കറി വെക്കാം, വെല്ലവും പുളിയെല്ലാം ചേർത്തിട്ട്. നല്ല കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണിത് കറി വെച്ചാൽ. ഇത് ഇങ്ങോട്ടേക്ക് കാണിച്ചോ കുട്ടി. അപ്പം ഇത് നല്ലോണം ചെത്തിയിട്ട് നമുക്കധികം തോലൊന്നും കളയണ്ട. സദ്യക്കെല്ലാം നല്ലൊരു കറി തന്നെയാണിത്. പകലിതൊന്നും ചെയ്യാൻ സമയമില്ല, ക്ലിനിക്കിൽ പോകുന്നതുകൊണ്ട്. പിന്നെ സന്ധ്യ കഴിയൂ എത്താൻ തന്നെ. അതുകൊണ്ട് ഇനി ഇപ്പം തന്നെ കറിയാക്കാന്ന് വെച്ചിട്ടാണ്. നിങ്ങൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കിട്ടി ഇങ്ങോട്ട് വന്നു.
കുക്കൂന് വേണോ? അങ്ങനെ ഇതിന്റെ ഇതന്നെ ഇതാ ഇതിന്റെ പഞ്ഞി പോലത്തെ സ്ഥലം അടിപൊളിയായിട്ട് തിന്ന് രസം. ഇനി ഇതപ്പുറം പോയിട്ട് മുറിക്കാലോ. പുളിയുണ്ടോ? പുളിയെല്ലാം കുറവാട്ടാ. ചെറിയ പുളി. നാരങ്ങക്കറിയാക്കാൻ വേണ്ടിയിട്ട് നാരങ്ങ ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞാൽ മതി. പിന്നെ വാളംപുളി ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കണം. കുതിരാനിട്ടിട്ടുള്ളത് നല്ല ഉറപ്പുണ്ടേനു. പിന്നെ വെല്ലം ഇത്ര എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ആവശ്യത്തിന് മധുരമെല്ലാം നോക്കിയിട്ട് 2-3 ഇടൂ. ഇത്ര എടുത്തിട്ടുണ്ട് ഇപ്പം. പിന്നെ വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള സാധനം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, കരിയാപ്പില. കരിയാപ്പില കുറേ ഇടുന്നത് നല്ലതാണ്. പിന്നെ പത്തലമുളക്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്.
ചട്ടിയിൽ എണ്ണ വെച്ചിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി കടുകും ഉലുവയും കൂടി വറുത്തിട്ടിട്ട് ഇനി അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നു. ഇനി പൊടികളിട്ട് മിക്സ് ചെയ്യാം. പൊടികൾ ചൂടായിട്ട് പൊടികൾ ചൂടായിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച നാരങ്ങ ചേർത്ത് മിക്സ് ചെയ്യുന്നു. നാരങ്ങക്കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് നല്ലോണം. ഇനി പുളി ചേർത്ത് കൊടുക്കണം. പുളിവെള്ളം ചേർത്ത് മിക്സ് ചെയ്യാം. പുളി ചേർത്തിട്ടുണ്ട്. ഇനി വെല്ലം 3 വെല്ലം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കുറുകി വരട്ടെ. അങ്ങനെ നമ്മളെ narangacurry റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടാറിയിട്ട് തിന്നാനാണ് ടേസ്റ്റ് ഉണ്ടാകുക.
അനക്ക് ഈ നാരങ്ങ കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു കറിയും വേണ്ട. വേറെ ചിക്കൻ കറിയെല്ലാം ഉണ്ട്, അതൊന്നും എടുക്കുന്നില്ല. ഇത് തന്നെ കൂട്ടിയിട്ട് ഞാൻ തിന്നു. പാകത്തിന് എരിവും പിന്നെ മധുരം, പുളി, ഉപ്പ്, കയ്പ്പ്, അങ്ങനെ എല്ലാ രുചിയും കൂടിയിട്ടുള്ള ഒരു നല്ലൊരു നാരങ്ങക്കറിയാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.